അപ്പോൾ ഈ തേങ്ങ കൊടുത്തിട്ട് വേണം നമ്മൾ ചായ കുടിക്കാനായിട്ട്. ഇതേപോലെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടാനുസരണം നമുക്കിതിൽ നിന്ന്
തെങ്ങിൻ്റെ തേങ്ങ കൊണ്ടുവരും അവർ. തേങ്ങ കൊണ്ടുവന്നാൽ അതിന് കണക്കായിട്ട് ചായ കൊടുക്കും. ബാക്കി പൈസ അങ്ങോട്ട് വാങ്ങും കൂടുതലുണ്ടെങ്കിൽ. അന്ന് ഇഷ്ടംപോലെ തേങ്ങ ഉണ്ടാവും.
എന്റെ മോനെ മയില്,
മയിലുണ്ട് ഗൈസ്, മയില്.
ഈ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ പോകുന്നത് പൊയിലൂർ ശ്രീ മുത്തപ്പൻ മടപ്പുരയിലേക്കാണ്. ഇത് ആക്ച്വലി ഒരു ഷൂട്ടിംഗ് സ്പോട്ട് കൂടിയാണ്. നമ്മുടെ മലയാളം ഫിലിമായ മയൂഖമൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ലൊക്കേഷനിലാണ്. ഈ ഒരു മടപ്പുരയിൽ ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ പൂജകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുകയുള്ളൂ. ഈ അമ്പലത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വാഴമല എന്ന് പറഞ്ഞൊരു മലയുടെ താഴെയായിട്ടാണ് ഈ ഒരു അമ്പലം വരുന്നത്. പിന്നെ നല്ല രസമാട്ടോ ഈ അമ്പലവും അമ്പലത്തിൻ്റെ ചുറ്റുവട്ടമൊക്കെ കാണാൻ. ഫുള്ള് ആൽമരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്.
പ്രാർത്ഥിക്കവിടുന്നു.
നമ്മളവിടെ കുറച്ച് ആൽമരത്തിൻ്റെ ചോട്ടിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ച് പതുക്കെ ഇറങ്ങി.
എരഞ്ഞാട്ട് എങ്ങനെ പോകും? കൊറേ ഉണ്ട് ഇവിടുന്ന്. 2 കിലോമീറ്റർ.
ഇനി പോകുന്ന സ്ഥലം വഴിയേ പറയാട്ടോ.
ഗൈസ്, നമ്മൾ വഴിയറിയാണ്ട് പെട്ടിരിക്കുകയാണ്. ഒരു 100 ആൾക്കാരോട് വഴി ചോദിച്ചിട്ടുണ്ടാവും, ഇതുവരെ സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
നാട്ടുകാരത്തിനെ കൂട്ടിയിട്ട് വരെ കാര്യം.
ആ, ഇത് നാട്ടുകാരത്തി ഇതാ.
കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഫൈനലി ഞങ്ങൾ വഴി കണ്ടുപിടിച്ചു. എനിക്ക് മനസ്സിലായ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ റോഡുകളൊക്കെ ഭയങ്കര മോശമായിരുന്നു. അത്യാവശ്യം നല്ലോണം ബുദ്ധിമുട്ടി തന്നെയാണ് ഞങ്ങൾ അവിടെ എത്തിയത്. യെസ്, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, കണ്ണേട്ടൻ്റെ ചായക്കട. കണ്ണൂർ ജില്ലയിലെ തന്നെ തൃപ്പങ്ങോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ചായക്കട ഉള്ളത്. ഫുള്ള് തെങ്ങിൻ തോപ്പും വാഴത്തോപ്പും ഉള്ള ഒരു ചെറിയൊരു ഗ്രാമം. സത്യം പറഞ്ഞാൽ ഈ വഴിയിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴേ നല്ലൊരു നൊസ്റ്റാൾജിക് ഫീൽ ആയിരുന്നു.
കണ്ണേട്ടൻ്റെ, കുഞ്ഞിക്കണ്ണേട്ടൻ്റെ ചായക്കടയിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. പക്ഷേ ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അതാണ് കണ്ണേട്ടൻ്റെ ചായക്കട. കണ്ണേട്ടൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞിക്കണ്ണേട്ടൻ്റെ ചായക്കടയിലാണ് നമ്മളുള്ളത്. ഇവിടെ ഇതൊരു നോർമൽ ചായക്കടയല്ല. ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ ഇവിടെ ഫോളോ ചെയ്യുന്ന ഒരു ബാർട്ടർ സിസ്റ്റമാണ്. എന്താണെന്ന് വെച്ചാൽ തേങ്ങ ഇവർ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. എന്നിട്ട് അവർ ആ തേങ്ങയുടെ വിലയായിട്ട് അവർ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും, ചായ കൊടുക്കും. പണ്ട് കാലം മുന്നേ അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് ഇങ്ങനൊരു സംഭവം കേട്ടപ്പോൾ ഒരു ഭയങ്കര കൗതുകം തോന്നി, ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി. അവർ മെയിനായിട്ട് വാങ്ങിക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ ഈ തേങ്ങ കൊടുത്തിട്ട് വേണം നമ്മൾ ചായ കുടിക്കാനായിട്ട്. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം എന്താണ് സംഭവം. Come on. ചേട്ടാ, കുഞ്ഞിക്കണ്ണേട്ടനല്ലേ?
ഇതാ കുഞ്ഞു കാണട്ടെ.
ചേട്ടാ, ഇതാ തേങ്ങ. അതൊക്കെ നമ്മൾ ഒപ്പിച്ചേ.
ഓ, നല്ല തേങ്ങ.
നല്ല തേങ്ങ അല്ലേ ചേട്ടാ? ഒരു തേങ്ങക്കാണോ അത് തേങ്ങേന്റെ മാർക്കറ്റ് വില അനുസരിച്ചിട്ടാണോ ചേട്ടൻ തേങ്ങ മാർക്കറ്റ്?
തേങ്ങ മാർക്കറ്റ്. ആ, ഇപ്പം വില കുറവല്ലേ.
ഇതിപ്പോ ഈ തേങ്ങക്ക് എത്ര വില ഉണ്ടാവും?
ഇതിന് 10 റുപ്യ, ഒരു തേങ്ങക്ക് 10 റുപ്യ.
ഒരു തേങ്ങക്ക് 10 റുപ്യ.
10 റുപ്യ എന്ന് പറയുമ്പോൾ രണ്ട് തേങ്ങക്ക് ഒരു പുയിക്കേ കിട്ടൂ ഇന്ന്.
ആ, ഇന്നത്തെ വില നോക്കുമ്പോ.
ഈ ഒരു തെങ്ങിൻ തോപ്പിൻ്റെയും വാഴത്തോപ്പിൻ്റെയും ഇടയിലുള്ള ഓലമേഞ്ഞ ചെറിയൊരു ചായക്കടയാണ് കണ്ണേട്ടൻ്റെത്.
ഇന്ന് പൊറോട്ട പൊയ്ക്ക്, പിന്നെ പൊയ്ക്ക്, പിന്നെ മീനൊന്നുമില്ല.
പൊറോട്ടയും പോയിക്കല്ലേ? ആ, മീനൊന്നുമില്ല? ഇല്ല. ആ ആ ആ ഓക്കെ.
ഇന്ന് കടലക്കറിയാണ്, അത് കഴിഞ്ഞ് പുട്ടുണ്ട് അതിൻ്റെ അവിടുന്ന്, പിന്നെ പപ്പടമുണ്ട്.
ആ, രാവിലെ അല്ലേ?
പുട്ടും പപ്പട രാവിലെ
ചേട്ടൻ ഒറ്റയ്ക്കുള്ളൂ?
ഒറ്റക്കാളോ എന്നാനുള്ള സഹായം. ഇനിയിപ്പം പൊയ്ക്കൽ നിങ്ങൾ എടുത്ത് കഴിക്കണം.
കഴിക്കണം അല്ലേ? ഓക്കെ.
എനിക്ക് മതിയാ? എനിക്ക്
നിറച്ചു കൊടുത്താ
ആണോ? അങ്ങോട്ട് കാണിക്കും, ഇങ്ങോട്ട് കാണിക്കടാ.
ചേട്ടൻ നല്ല പഴയ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
നമ്മളെ പഴയ റേഡിയോ.
പഴയ റേഡിയോ അല്ലേ? ഇതേപോലെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടാനുസരണം നമുക്കിതിൽ നിന്ന് ഈ ഒരു കപ്പ എടുക്കാം. കപ്പ പുഴുക്ക്, കപ്പയും കടലയും നമുക്കിതുപോലെ നമുക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ നമുക്ക് തന്നെ എടുക്കാം.
കുഞ്ഞിക്കണ്ണേട്ടൻ സ്പെഷ്യൽ നല്ല അടിച്ച പൊറാട്ടയാണ് കേട്ടോ അത്.
നല്ല ചൂടുള്ള പൊറോട്ടയും അതിൻ്റെ കൂടെ നല്ല കപ്പപ്പുഴുക്കും.
അടിപൊളിയാ, നല്ല അടിച്ച പൊറോട്ട അല്ലേ? ദേവുവിന് ഇഷ്ടായോ? ഒരു പുഴുക്കും പൊറോട്ടയും മാത്രമേ ഉള്ളൂ, പക്ഷേ എങ്കിൽ ഭയങ്കര ടേസ്റ്റ് അല്ലേ?
ചായ പിന്നെ നമുക്ക് കുഞ്ഞിക്കണ്ണേട്ടൻ തന്നെ ഓരോ ഗ്ലാസ്സിലായിട്ട് കൊണ്ടുതരുന്നുണ്ട്. ഈ ബെഞ്ചിൽ ഇങ്ങനെ ഇരുന്ന് പഴയ പാട്ടുകളൊക്കെ ആസ്വദിച്ച് ഈ കപ്പയും പൊറോട്ടയൊക്കെ കഴിക്കാൻ ഭയങ്കര രസാട്ടോ.
സൂപ്പർ ചായ. ടാറ്റാ.
അങ്ങനെ കുട്ടികളെ ഇഷ്ടപ്പെട്ടോ?
ആ, അടിപൊളിയായിട്ടുണ്ട്.
അടി തീർന്നില്ല. മുട്ടക്കറി ഉണ്ട്.
മുട്ടക്കറി ഉണ്ടായിരുന്ന? ഉച്ചയ്ക്കുണ്ടോ ഭക്ഷണം ഉണ്ടോ?
ഉച്ചക്ക് ഇല്ല, ഇത് തീരുന്ന വരെയുണ്ടാവും.
ആ.
ആള് ഇവിടെ നിന്ന് ആള് കുറവാ, പണിക്കാർ.
ആ.
പുറത്തുനിന്ന് വന്ന ആളാ അധികം.
ആ.
ഇവിടെ സുമാർ.
ചേട്ടൻ തന്നെ എല്ലാം ഒറ്റയ്ക്കാക്കുന്നല്ലേ?
എല്ലാം ഒറ്റക്ക്. ആ. പിന്നെ വരുന്ന നല്ല സഹായം.
ആ.
ഇതുപോലെ കഴിക്കൂ.
ആ.
പ്ലേറ്റ് എടുത്തുണ്ടാക്കും.
ആ. എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
ഞാനൊരു 46, 47-ാമത്തെ കൊല്ലമായി.
ഓ, അത്രയും വർഷമായല്ലേ?
ഇത്രയും വർഷമായി.
ആ. ഈ സെയിം സ്ഥലത്ത് തന്നെ?
ഈ സ്ഥലം ഇത് മാറ്റമുണ്ട്. തൊട്ട് മേലെ ആദ്യം. ഇത് നമ്മളെ സ്വന്തമായിട്ട് അന്നേരം അതിന് ശേഷം വാങ്ങിച്ച്.
വാങ്ങിച്ച സ്ഥലമാണ്.
ആ, അന്നേരം വാങ്ങിച്ച്. അന്നേരം
ഇതിപ്പോ ഒരു ബാർട്ടർ സിസ്റ്റം പോലെയല്ലേ ഇങ്ങനെ?
അതെ.
ആൾക്കാരുടെ നിന്ന് തേങ്ങ വാങ്ങിച്ചിട്ട്.
തേങ്ങ, അടക്ക.
അടക്കയും വാങ്ങും?
അടക്ക വാങ്ങും. തേങ്ങ അടക്ക. ഇവിടുത്തെ ആദ്യം ചരക്ക് കൊണ്ടുപോയിട്ടുള്ളത് തന്നെ തേങ്ങ കച്ചവടം തന്നെ ആദ്യം. തേങ്ങ കൊണ്ടുവരും, ചായ കുടിച്ച പൈസക്ക് തേങ്ങ വാങ്ങും, അതിനെ കൊടുക്കും.
അല്ല, അങ്ങനെ ഒരു ചിന്ത എങ്ങനെ മനസ്സിൽ വന്ന, ഇങ്ങനെ തേങ്ങ വാങ്ങിയിട്ട് ആൾക്കാർക്ക് ചായ കൊടുക്കാന്നുള്ളത്?
അതെന്ന് വെച്ചാൽ ഇവിടെ കൃഷി തികച്ചും തെങ്ങും വാഴയാ.
വാഴയാ, ആ.
ഇപ്പൊ തെങ്ങിന്റെ തേങ്ങ കൊണ്ടുവരും അവര്. തേങ്ങ കൊണ്ടുവന്നാൽ അതിന് കണക്കായിട്ട് ചായ കൊടുക്കും, ബാക്കി പൈസ അങ്ങോട്ട് വാങ്ങും കൂടുതലുണ്ടെങ്കിൽ. അന്ന് ഇഷ്ടംപോലെ തേങ്ങ ഉണ്ടാവും. തേങ്ങ പൈസക്ക് വാങ്ങുകയും ചെയ്യും. പിന്നെ ഉണ്ട കൊപ്പരയാക്കിയിട്ട് നമ്മൾ വിൽക്കുക, പച്ച വിൽക്കൂല. ഇപ്പം തന്നെ ഇവിടെ അട്ടത്ത് തേങ്ങ ഉണ്ട്. എല്ലാം അങ്ങനെ കിട്ടുന്ന തേങ്ങ. ഇപ്പൊ അത് ആടെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരെ കൊണ്ടുവരും, അതിന് കണക്കായിട്ട് ചായ കൊടുക്കും. പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കും, ഇങ്ങോട്ട് തരുവേണ്ടി ഇങ്ങോട്ട് തരും. ഇവിടെ തേങ്ങ എല്ലാവർക്കും എടുക്കാം. തെങ്ങിന്റെ കീഴിലെല്ലാം വീണ് തേങ്ങ. ഉടമ ഇല്ലെങ്കിൽ നിങ്ങൾ ആര് വന്നാലും നിങ്ങൾക്ക് കൊടുക്കാം. ആ, ഇവിടെ മറ്റേ തന്നെ നമുക്ക് കളവ് പറ്റൂല എന്നുള്ളൂ.
നാട്ടുകാർ തമ്മിൽ എല്ലാരും നല്ല സഹകരണം.
അല്ല, നല്ല സഹകരണം. ഇവിടെ വരുന്ന ആൾക്കാരും ഇവിടെ വന്നാൽ ഭക്ഷണം അങ്ങനെ അവർക്ക് തന്നെ എടുത്ത് കഴിക്കാം.
കഴിക്കാം.
പിന്നെ എല്ലാം അവർ സഹായിച്ചു തരും. പുറമെയുള്ള ആൾക്കാർ ആര് വന്നാലും നമ്മൾ അതുപോലെ തന്നെയുള്ള സമീപനം അങ്ങോട്ടും.
ഞാനിത് ആദ്യമായിട്ട് കേട്ടപ്പോ, ഇങ്ങനെ തേങ്ങ വാങ്ങിച്ചിട്ട് ചേട്ടൻ ചായ കൊടുക്കുന്ന കേട്ടപ്പോ ഒരു അത്ഭുതം തോന്നി.
അറിയോ? തേങ്ങ മാത്രം.
നമ്മള് പണ്ട് അങ്ങനത്തെ ഒരു
പണ്ടേ ഉള്ളത് തന്നെയായത്. പണ്ടേന്ന് വെച്ചാൽ ഇന്നല്ലേ 10 റുപ്യല്ലേ ഉള്ളത്. അന്നെന്ന് വെച്ചാൽ ശരിക്കും പറയാന്ന് വെച്ചാൽ നമ്മൾ വെക്കുമ്പോൾ 1 റുപ്യ 50 പൈസക്ക് തേങ്ങ കിട്ടും. 5 പൈസക്ക് കൊടുത്തതാ പുയ്ക്ക് പൊറാട്ടയെല്ലാം ആദ്യം. അന്ന് പൊറാട്ടയില്ല, പുയ്ക്ക് അവില് പുട്ട് ഇങ്ങനെയുള്ളതാണ്. പൊറാട്ടയിലിപ്പോൾ അടുത്ത് ഇറങ്ങിയല്ലേ.
ഇറങ്ങിയത്.
എനിക്ക് ആദ്യം
ഇപ്പോ എന്തൊക്കെയാ ചായക്ക് രാവിലെ കൊടുക്കുക?
രാവിലെ പുട്ട് പപ്പടം. രാവിലെ 5:30 മണിക്ക് നമ്മൾക്ക് പുട്ടും പപ്പടവും എല്ലാം ആവും.
പപ്പടാവും. കറിയൊന്നും ഉണ്ടാവില്ല പുട്ടിന്റെ കൂടെ?
കറി ചില ദിവസം വെക്കും. പിന്നെ പുട്ടിന്, പിന്നെ പൊറോട്ടക്ക് മുട്ടക്കറി ഉണ്ടാവും, പുയ്ക്കും വരുന്നവർക്ക്.
ഉച്ചക്ക് ചോറുണ്ടോ?
ഉച്ചക്ക് ഇല്ല, ചോറില്ല.
ചോറില്ല.
കഞ്ഞി വെക്കും. ഇനിയിപ്പോൾ കഞ്ഞി ഉണ്ടാവും.
ഓ, ഉച്ചക്ക് കഞ്ഞിയുടെ കൂടെ എന്താ ഉണ്ടാവുക?
ആ, കഞ്ഞി, കഞ്ഞി ചമ്മന്തി ഉണ്ടാവും. അത് പൈസക്കൊന്നുമില്ല. അത് വരുന്ന ആൾക്കെല്ലാം ഇങ്ങനെ ഇവിടെ വരുന്ന ആൾക്കാരുണ്ടാവും, നിത്യം വരുന്ന ആള്. അവരെല്ലാം കുറേശ്ശെ
ഓ, സഹായിക്കാനൊക്കെ വരുന്ന ആൾക്കാർ.
വരുന്ന ആൾക്കാർ. കൃഷിക്കാരാ ഇവിടെ ഉള്ളത്, വാഴ കൃഷിക്കാരെല്ലാം. അപ്പോൾ അവരെ ഈ ചായയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം പോയി കുറേ കഴിയുമ്പം വരും. അത് കുറച്ച് കഞ്ഞി വെള്ളാക്കിയിട്ട് എല്ലാവരും തേങ്ങയെല്ലാം ഇട്ട് എല്ലാവരും കുടിക്കും. പിന്നെ ഇവിടെ ഗ്യാസൊന്നുമില്ല, ഗ്യാസില്ല, എല്ലാം വിറകടുപ്പാ. പിന്നെ വിറകിന് ഇവിടെ ഒരു ചെറിയ പൈസയെല്ലാം കൊടുത്തിട്ട് ഈ പെറുക്കുന്ന കൊണ്ടുവരുന്ന ആൾക്ക് കൂലിയെ കൊടുക്കണ്ടു. ബാക്കിയെല്ലാം ഇവിടുന്നെല്ലാം പെറുക്കാം. ആയിരിക്കും നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾക്കും കൊണ്ടുപോകാം ഒരു ലോഡെല്ലാം മട്ടൽ.
സത്യം പറഞ്ഞാൽ ഞാൻ നിറഞ്ഞ മനസ്സോടു കൂടിയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. കുഞ്ഞിക്കണ്ണേട്ടന്റെ രുചിയേറിയ ഭക്ഷണവും പിന്നെ ആ പെരുമാറ്റവും നാട്ടുകാരോടുള്ള ആ കരുതലും. ശരിക്കും പറഞ്ഞാൽ എന്നെ പോലെ നാടൊക്കെ വിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ശരിക്കും ഈ ഒരു ഗ്രാമഭംഗിയൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടാവും. തിരിച്ചു വരുന്ന വഴിയിൽ ഞങ്ങൾ പിന്നെ അഞ്ജു ചേച്ചീനെയും നീവുവിനെയൊക്കെ ഡ്രോപ്പ് ചെയ്യാൻ ഇറങ്ങി.
നമുക്ക് കഴിച്ചു നോക്കിയിട്ട് അറിയാം. അതായത് വീട്ടിലെത്തി അറിയാം എന്താ അവസ്ഥ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ നാട്ടുവർത്താനമൊക്കെ ആയിട്ട് കാണുന്നതുവരെ.